ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, നവജീവിതം രണ്ടായിരത്തി ഇരുപത്തി ആറ് കോഴ്സിന്റെ പതിനെട്ടാം ദിവസത്തിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ലക്ഷ്യങ്ങളെയും ബന്ധങ്ങളെയും ശക്തമാക്കാൻ പഠിച്ചു. ഇനി നമ്മൾ ശ്രദ്ധ നൽകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിധികളിലേക്കാണ്. അതെ, നമ്മുടെ കുട്ടികൾ. കുട്ടികൾ വാശി പിടിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ, പഠനത്തിൽ ശ്രദ്ധിക്കാതെ ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരാറില്ലേ? ആ ദേഷ്യത്തെ എങ്ങനെ മാറ്റാം, അവരുമായി എങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കാം എന്ന് നോക്കാം. ഇന്നത്തെ Bridge of Love ടൂൾ നിങ്ങളുടെ കുട്ടികളുമായുള്ള ബന്ധം മാറ്റിമറിക്കും. വീഡിയോ മുഴുവനായും കാണുക. ഇന്നത്തെ വിഷയം കുട്ടികളോടുള്ള സംസാരം. അമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധം ഒരു പാലം പോലെയാണ്. ഈ പാലത്തിലൂടെയാണ് കുട്ടികൾക്ക് സുരക്ഷിതമായി അവരുടെ ജീവിത ലക്ഷ്യങ്ങളിലേക്ക് നടക്കാൻ കഴിയുന്നത്. എന്നാൽ നമ്മൾ ദേഷ്യപ്പെടുമ്പോഴും വഴക്ക് പറയുമ്പോഴും ഈ പാലത്തിൽ വിള്ളലുകൾ വീഴാൻ തുടങ്ങും. അവർ പതിയെ നമ്മളിൽ നിന്ന് അകന്നു പോകാനും തുടങ്ങും. ഓർക്കുക, നിങ്ങളുടെ ദേഷ്യം അവരുടെ കുറ്റമല്ല, അത് നിങ്ങളുടെ ക്ഷീണവും സ്ട്രെസ്സുമാണ്. കുട്ടികൾക്ക് വേണ്ടത് വഴക്കുകളല്ല, നിങ്ങളുടെ ക്ഷമയും സ്നേഹവുമാണ്. അവർ കേൾക്കുന്നത് നമ്മൾ അവരോട് എങ്ങനെ സംസാരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഇന്നത്തെ പ്രധാന ലക്ഷ്യം ഇതാണ്. കുട്ടികളോട് സംസാരിക്കുമ്പോൾ കൂടുതൽ ക്ഷമ കാണിക്കുകയും അവരെ വഴക്ക് പറയുന്നതിന് പകരം അവരുടെ പോസിറ്റീവ് വശങ്ങളെ ശ്രദ്ധിക്കുകയും ചെയ്യുക. സ്നേഹം നിറഞ്ഞ വാക്കുകളിലൂടെ അവരുടെ വളർച്ചയെ സഹായിക്കുക. ഇന്നത്തെ ടൂൾ Bridge of Love, സ്നേഹത്തിന്റെ പാലം. ദേഷ്യം വരുമ്പോൾ പോലും കുട്ടികളുമായി സ്നേഹബന്ധം നിലനിർത്താൻ സഹായിക്കുന്ന ഒരു മാനസിക പരിശീലനമാണ് Bridge of Love. ഇന്നത്തെ നിങ്ങളുടെ ടാസ്ക് ഇതാണ്. ദേഷ്യം വരുമ്പോൾ ശ്രദ്ധിക്കുക. കുട്ടികൾ വാശി പിടിക്കുകയോ നിങ്ങൾ ദേഷ്യത്തിന്റെ വക്കിൽ എത്തുകയോ ചെയ്യുമ്പോൾ ഒരു നിമിഷം അവിടെ നിർത്തുക. പാലം ഓർക്കുക. നിങ്ങളുടെ മനസ്സിൽ ആ സ്നേഹത്തിന്റെ പാലം സങ്കല്പിക്കുക. ക്ഷമയോടെ സംസാരിക്കുക. കുട്ടിയോട് ദേഷ്യപ്പെടുന്നതിന് പകരം ആ പാലത്തിലൂടെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെല്ലുക. എന്നിട്ട് ദേഷ്യം മാറ്റിവെച്ച് അവരുടെ പ്രശ്നം എന്താണെന്ന് ക്ഷമയോടെ ചോദിച്ചറിയുക. പോസിറ്റീവ് വാക്കുകൾ. അവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം അവർ ചെയ്ത നല്ല കാര്യങ്ങൾ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുക. ഉദാഹരണത്തിന്, നീ മിടുക്കനാണ്, മിടുക്കിയാണ്, നിനക്കിത് ചെയ്യാൻ കഴിയും. നിങ്ങൾ സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സിൽ ആ പോസിറ്റീവ് വിത്തുകൾ വളരും. കുട്ടികൾ നമ്മുടെ വാക്കുകളല്ല, നമ്മുടെ പ്രവർത്തികളെയാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട അമ്മമാരെ, ഇന്നു മുതൽ നിങ്ങളുടെ Bridge of Love സജീവമാക്കുക. നമ്മുടെ മക്കൾ നമ്മളിൽ നിന്ന് പഠിച്ചാണ് വളരുന്നത്. അതുകൊണ്ട് അവരുടെ നല്ലൊരു ഭാവിക്കായി നമുക്ക് നല്ല മാതൃകകളാകാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കുട്ടികളുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്ന മറ്റമ്മമാർക്ക് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വാചകം കമന്റിൽ പങ്കുവയ്ക്കാനും മറക്കരുത്. നാളെ Day പത്തൊമ്പതിൽ നമ്മൾ വളരെ പ്രാധാന്യമുള്ള ഒരു ടൂൾ പഠിക്കും, മണി വിഷ്വലൈസേഷൻ. പുതിയൊരു ക്ഷമയും സ്നേഹവുമായി നാളെ കാണാം. Thank you.